എലിക്കും പല്ലിക്കും പാറ്റയ്ക്കും എല്ലാം ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ തക്കാളി. അപ്പോൾ അതിൽ നമുക്ക് ഇതേപോലെ ആക്കി വയ്ക്കാം. കുറച്ച് തീപ്പെട്ടിക്കൊള്ളി എടുക്കുക, ഒരു അഞ്ചാറ് തീപ്പെട്ടിക്കൊള്ളി എടുക്കുക കേട്ടോ. അപ്പം തക്കാളി ഫ്രഷ് തക്കാളി വേണമെന്നില്ല, ചീഞ്ഞു പോയ തക്കാളി ആണേലും മതി, അതിൻ്റെ പകുതി മാത്രം മതി. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് അഞ്ചാറ് കൊള്ളി ഉണ്ടോ, ഈ കൊള്ളിയുടെ ആ മരുന്ന് അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ കത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചീകിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ പെട്ടെന്ന് തന്നെ മരുന്ന് അതിനകത്ത് കിട്ടും. ഇതിപ്പോൾ റെഡ് കളറിലെ കൊള്ളി ആയതുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റാത്തത്. എട്ട് കൊള്ളിയുടെ തീപ്പെട്ടി, ഏഴെട്ട് കൊള്ളിയുടെ മരുന്ന് നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഭയങ്കര ഒരു വിഷമാണ് ഈ മരുന്ന്. ഇത് തക്കാളി നക്കാനായിട്ട് പല്ലിയൊക്കെ വരുമ്പോഴത്തേന് ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വയറൊക്കെ കംപ്ലൈൻ്റ് ആയിക്കോളും. അതേപോലെ എലിയാണേലും നമ്മൾ വരുന്ന ഭാഗത്ത് പൊത്തിലൊക്കെ ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ തീപ്പെട്ടിക്കൊള്ളി മാത്രമല്ല, കുറച്ച് ബേക്കിംഗ് പൗഡർ, ഇത് ഇത്രയും കൊള്ളി ഞാൻ അതിനകത്തോട്ട് ആക്കിയിട്ടിട്ടുണ്ട്. റെഡ് കളറായിട്ട് അറിയാത്തതാണ്. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടി ഇട്ട് കൊടുത്ത് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലി പാറ്റയൊക്കെ ഇത് വന്ന് കഴിച്ചിട്ട് പോയി ചത്തോളൂ കേട്ടോ. വെപ്രാളം അടിച്ച് ഈ ഭാഗത്ത് നിന്ന് പോയിക്കോളും അത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ചെല്ലുന്ന ആ ഒരു വിഷമാണ്. പ്രത്യേകിച്ച് ബേക്കിംഗ് പൗഡറോ സോഡാപ്പൊടിയോ അതും കൂടെ ആകുമ്പോഴത്തേന് അതിൻ്റെ വയറെല്ലാം കംപ്ലൈൻ്റ് ആകും. അപ്പോൾ ഇതേപോലെ നാക്കിയിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു വെള്ളത്തിൻ്റെ ആ ഒരു നീരുള്ളത് കൊണ്ട് തന്നെയും പല്ലിയാണേലും എലിയാണേലും അതെല്ലാം വന്ന് കഴിച്ചോളും. അതുപോലെ ഈ ബേക്കിംഗ് പൗഡറും മരുന്നെല്ലാം അതിനകത്തോട്ടങ്ങ് ഇറങ്ങിക്കോളും കേട്ടോ. അപ്പം എലിയാണെങ്കിൽ അതിൽ മുഴുവനായിട്ട് വന്ന് കഴിച്ചോളും. പിന്നെ ആ ഭാഗത്തോട്ട് എലിശല്യം കാണത്തില്ല. നല്ലൊരു റിസൾട്ടാണ് ഇത് ചെയ്യുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പം രാത്രി സമയത്ത് എലിപ്പത്തുള്ള ഭാഗത്ത് വെക്കുക. നമ്മുടെ വീട്ടിലെ മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് മാറ്റുക. അതിന് ശേഷം ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ഒന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ച് ശർക്കര മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. കാരണം ആ ഒരു മധുരം അടിച്ചിട്ട് അത് കഴിക്കും. ശർക്കരയും അലിഞ്ഞകത്തോട്ട് ഇറങ്ങിക്കോളും. കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേന് അലിഞ്ഞ് അകത്തോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ ആ ഒരു മധുരത്തിൻ്റെ ടേസ്റ്റും തക്കാളിയുടെ ടേസ്റ്റും കൊണ്ട് എന്തായാലും ഈ എലി അങ്ങ് അതങ്ങെടുത്ത് വിഴുങ്ങും കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങ് ആ പരിസരം വിട്ട് തന്നെ പൊയ്ക്കോളും. എവിടെയെങ്കിലും പോയിട്ട് പൊത്ത് പൊത്തിനകത്തിരുന്നേ ചാവത്തുള്ളൂ. നമ്മളെ വീട്ടിൻ്റെ ഭാഗത്തൊന്നും കിടക്കത്തില്ല. അതങ്ങ് കഴിച്ചിട്ടങ്ങ് പൊയ്ക്കോളും, ഓടിക്കോളും. അപ്പോൾ കഴിവതും വെള്ളം വെച്ച് കൊടുക്കാതിരിക്കുക. കാരണം ഇത് പരവേശം അടിച്ച് വെള്ളം കുടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തും ദേ ഇതേപോലെ എലി വരുന്ന പൊത്തുള്ള ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ വീട്ടിലെ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് വലിയ വിഷവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ധൈര്യമായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ടിപ്പാണ്.